ഹായ് ഡിയേഴ്സ്, Cincys World job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് എറണാകുളത്ത് കോതമംഗലത്തെ ഹോസ്പിറ്റലിലേക്ക് അറ്റൻഡറെ ആവശ്യമുണ്ട്. പ്രായപരിധി 31, ശമ്പളം 15,000 മുതൽ 23,000 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9544900505. തൃശ്ശൂരിൽ വിയ്യൂര് നെക്സ്റ്റ് ജെൻ നെറ്റ്വർക്കിലേക്ക് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 9495544421. തിരുവനന്തപുരത്ത് പേഴ്സണൽ ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായം 25 മുതൽ 35 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 9400032890. തിരുവനന്തപുരത്ത് സർക്കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ റെസിഡന്റ് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം. ശമ്പളം 45,000 രൂപ മുതൽ. യോഗ്യത MBBS, TCMC registration. Interview വെച്ചിരിക്കുന്നത് സെപ്റ്റംബർ 24-ന് രാവിലെ 11-ന് സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ കാര്യാലയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ബയോഡേറ്റ എന്നിവ സഹിതം ഹാജരാവേണ്ടതാണ്. തിരുവനന്തപുരത്ത് തന്നെ പോത്തൻകോട്ടെ വസ്ത്രാലയത്തിലേക്ക് വനിതാ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. യോഗ്യത SSLC, പ്രായം 45, ശമ്പളം 13,000 രൂപ മുതൽ. വിളിക്കേണ്ട നമ്പർ 9895031112. ആലപ്പുഴയിൽ കായംകുളത്ത് പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് സ്നാക്സ് ഉണ്ടാക്കുവാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. ശമ്പളം 24,000 രൂപ പ്ലസ് ഫുഡ്. വിളിക്കുക 8590025230. അടുത്തത് നിരവധി ഒഴിവുകളാണ്. കേന്ദ്ര സായുധ പോലീസിൽ 39,481 ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ സ്ത്രീകൾക്ക് 3869 ഒഴിവുകളാണ്. യോഗ്യത 10-ാം ക്ലാസ് ആണ്. വിശദമായ വിവരങ്ങൾ നോക്കാം. കേന്ദ്ര സായുധ പോലീസ് സേനകളിലെ കോൺസ്റ്റബിൾ, അസം റൈഫിൾസിലെ rifleman general duty, narcotics control ബ്യൂറോയിലെ ശിപായി തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ 2025 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് നടത്തപ്പെടുന്നത്. കേരളത്തിൽ ആറു പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാവും. ചോദ്യങ്ങൾ മലയാളത്തിൽ ലഭിക്കും. NCC certificate ഉള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ ബോണസ് മാർക്കിന് അർഹതയുണ്ട്. ഒഴിവുകൾ ഓരോന്നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Border security force 15,654, Central Industrial Security Force 7145, Central Reserve Police ഫോഴ്സിലേക്ക് 11,541, സശസ്ത്ര സീമാബലിലേക്ക് 819 ഒഴിവ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് 3017, അസം rifles 1248, secretariat security force 35, narcotics control bureau 22 എന്നിങ്ങനെയാണ് ഓരോ സേനയിലെയും ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഓരോ സേനയിലെയും നിലവിലുള്ള ഒഴിവുകൾ, സംവരണ വിഹിതം തുടങ്ങിയവ അറിയുവാനായിട്ട് പട്ടിക കാണുക. അത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കാവുന്നതാണ്. ശമ്പള സ്കെയിൽ വരുന്നത് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയിലേത് ശിപ്പായി തസ്തികയിലേക്ക് 18,000 മുതൽ 56,900 രൂപ വരെയാണ്. മറ്റ് തസ്തികകളിലേക്ക് 21,700 മുതൽ 69,100 രൂപ വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത 1-1-2025-ന് മുൻപായി 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായം 2025 ജനുവരി 1-ന് 18 മുതൽ 23 വയസ്സ് വരെ. അതായത് അപേക്ഷകർ 2-1-2002-ന് മുൻപോ 1-1-2007-ന് ശേഷമോ ജനിച്ചവർ ആയിരിക്കരുത്. ഉയർന്ന പ്രായപരിധി. SC, ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവ് ലഭിക്കും. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃതമായ ഇളവുണ്ട്. ശാരീരിക യോഗ്യത കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാർക്ക് 107 സെന്റിമീറ്ററും വനിതകൾക്ക് 157 സെന്റിമീറ്ററും ഉയരമുണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് നെഞ്ചളവ് 80 സെന്റിമീറ്റർ, അതുപോലെ തന്നെ വികാസം 5 സെന്റിമീറ്ററും വേണം. അതുപോലെ തന്നെ അപേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഉയരത്തിന് അനുസരിച്ചുള്ള തൂക്കം ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷയാണ്. കായികക്ഷമതാ പരീക്ഷ, ശാരീരിക യോഗ്യതാ പരീക്ഷ, മെഡിക്കൽ പരിശോധന, സർട്ടിഫിക്കറ്റ് പരിശോധന എന്നിവ നടത്തിയാവും തെരഞ്ഞെടുപ്പ്. NCCയിലെ C certificate ഉള്ളവർക്ക് 5 ശതമാനവും B certificate ഉള്ളവർക്ക് 3 ശതമാനവും A certificate ഉള്ളവർക്ക് 2 ശതമാനവും എന്നിങ്ങനെ ബോണസ് മാർക്ക് ഉണ്ടായിരിക്കും. പരീക്ഷാ കേന്ദ്രങ്ങൾ ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള കർണാടക കേരള റീജിയണിലാണ് കേരളവും കർണാടകയിലും ലക്ഷദ്വീപിലും ഉൾപ്പെടുന്നത്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാവും. റീജിയണൽ ഓഫീസിന്റെ വിലാസം, പരീക്ഷാ കേന്ദ്രങ്ങളുടെ കോഡ് തുടങ്ങിയ വിവരങ്ങൾ പട്ടികയിൽ ഒരേ റീജിയണിൽ ഉൾപ്പെട്ട മൂന്ന് കേന്ദ്രം വരെ ഉദ്യോഗാർത്ഥിക്ക് മുൻഗണനാക്രമത്തിൽ തിരഞ്ഞെടുക്കാം. പിന്നീടത് മാറ്റാനായിട്ട് അനുവദിക്കില്ല. കായികക്ഷമതാ പരീക്ഷ പുരുഷന്മാർക്ക് 24 മിനിറ്റിനുള്ളിൽ 5 കിലോമീറ്റർ ഓട്ടം, വനിതകൾക്ക് 8.5 മിനിറ്റിനുള്ളിൽ 1.6 കിലോമീറ്റർ ഓട്ടം. അപേക്ഷാ ഫീസ് വനിതകൾക്കും SC, ST വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസ് ഇല്ല. മറ്റുള്ളവർ 100 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കണം. ഒക്ടോബർ 15 രാത്രി 11 മണിവരെ ഫീസ് അടയ്ക്കാം. അപേക്ഷ വിശദ വിവരങ്ങൾ അടങ്ങിയ വിജ്ഞാപനം SSCയുടെ പുതിയ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. പഴയ വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവരും പുതിയ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
അപേക്ഷയോടൊപ്പം തത്സമയം എടുത്ത ഫോട്ടോ വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാതൃകയിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 14 രാത്രി 11 മണിവരെയാണ്. ഓൺലൈൻ അപേക്ഷയിൽ തിരുത്തൽ വരുത്തേണ്ടവർക്ക് നവംബർ 5 മുതൽ 7 വരെയുള്ള തീയതികളിൽ നിശ്ചയിച്ചിരിക്കുന്ന ഫീസോടുകൂടി അതിന് അവസരമുണ്ടാകും. അതുണ്ടാവാതെ എല്ലാവരും ശ്രദ്ധിച്ച് ഇത് അപേക്ഷിക്കുക. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.